ഹായ് ഹലോ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് വെച്ചിട്ടൊരു ഐറ്റമാണ്. ബീട്രൂട്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഓർമ്മ വരുന്നത് പച്ചടിയായിരിക്കും. അതുകൊണ്ട് ഇന്ന് നമുക്ക് പച്ചടി തന്നെ ഉണ്ടാക്കാം. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ബീട്രൂട്ടാണ്. അത് തൊലി കളഞ്ഞ് എടുക്കുക. പിന്നെ അത് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. എന്തെങ്കിലും വാടലൊക്കെ ഉണ്ടെങ്കിൽ പത്ത് മിനിറ്റ് ഉപ്പിട്ട വെള്ളത്തിൽ വെച്ചാൽ നന്നായിട്ട് ആ വാടലൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ നല്ലതായിരിക്കും. ശേഷം അത് നന്നായിട്ട് നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ദേ ഇതുപോലെ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി അരിയാൻ മടിയുള്ളവർക്ക് ദേ ഈ സാധനത്തിൽ വെച്ച് ചീകിയെടുത്താലും മതി. അവനവൻ്റെ ഇഷ്ടത്തിനാട്ടോ അരിയണതൊക്കെ. പിന്നെ നമുക്ക് വേണ്ടത് കടുക്, ജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കളറ്, ബീട്രൂട്ടിൻ്റെ കളറ് നല്ലോണം വേണമെന്നുള്ളവർ അത് ചേർക്കണ്ട. പിന്നെ നന്നായിട്ട് ഈ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്തോരം അരയുന്നോ അത്രയും നല്ലതായിരിക്കും. പിന്നെ അതിന് ശേഷം നമുക്ക് ചട്ടി വെക്കാം. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരട്ടെ കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ കുറച്ച് മതി, ഒരു പേരിന് മതി. ഉലുവ ഒന്ന് ചെറുതായിട്ട് പൊട്ടി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും തീയൊന്ന് കുറച്ച് വെക്കുന്നത് നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇതിലോട്ട് നമുക്ക് ഉള്ളി, പച്ചമുളക്, വേപ്പില എന്നിവയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലോട്ട് തന്നെ നമുക്ക് ബീറ്റ്റൂട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. നമുക്കറിയാലോ, ചിലവർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലവർക്ക് ഉപ്പ് കുറച്ച് മതി. അപ്പം നമ്മുടെ അനുസരിച്ച് എങ്ങനെയെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കുക. കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് വെന്ത് വരും. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അങ്ങ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ അരപ്പ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് വരട്ടിയെടുക്കണം.
ചീത്തയാകാതിരിക്കാനായിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുന്നത്. തേങ്ങയില്ലേ പെട്ടെന്ന് ചീത്തയാകില്ലെങ്കിൽ. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബീട്രൂട്ട് എടുക്കുമ്പോൾ കളറുള്ള ബീട്രൂട്ട് എടുത്താൽ ഒന്നും കൂടെ കളറ് കിട്ടും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങ അരക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഒഴിവാക്കുകയാണെങ്കിൽ കളർ നന്നായിട്ട് കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഞങ്ങളെടുത്തേക്കണ തൈരിന് തീരെ പുളിയില്ലാത്തതുകൊണ്ടാട്ടോ അത്ര ഒഴിച്ചേക്കണേ. നിങ്ങൾക്ക് പുളിയുള്ളതാണെങ്കിൽ അത്രയും വേണ്ട. പിന്നെ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മുടെ ബീട്രൂട്ട് കറി റെഡിയായി.